സൃഷ്ടികൾ വച്ച് ഏറ്റവും മോശപ്പെട്ട ജനവിഭാഗത്തിന്റെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കില്ല എന്ന് മോശപ്പെട്ട ധനവിഭാഗം അവരുടെ മേലാണ് ഈ ലോകം അവസാനിക്കുന്നത് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ലോകം എത്തിപ്പെടും എത്രത്തോളം എത്രത്തോളം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് പഠിപ്പിക്കുവാണ് പറയുന്ന ഒരാൾ പോലും ഈ ലോകത്തുണ്ടാവുകയില്ലത്രേ അങ്ങനത്തെ ഒരു ഈ ലോകത്തിന് സംജാതമാകുമത്രേ അല്ല എന്നാ പറയുന്ന ഒരാളെങ്കിലും ഈ ഭൂമത്തുണ്ടായാൽ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് നബീബോന് لا تقوم, تقوم الساعة على, على أحد, أحد يقول الله الله الله, الله മഹത്തായ ഈ അല്ല എന്ന് ലോകത്തിന്റെ അവസാനമാണ് ഈ ലോകം എന്ന് പറയാൻ ഒരൊറ്റ ഒരുത്തന് ലോകത്ത് ഉണ്ടാവുണ്ടാവൂ അങ്ങനത്തെ ഒരു സാഹചര്യം എന്ന് വരുന്നുവോ അന്ന് ലോകത്തിന്റെ അവസാനം അവസാന

ൃദയൊന്നാകുറ്റുണ്ട് രാത്രി നമ്മൾ ഓതുന്നതല്ലയോ ശ്രദ്ധിച്ചിട്ടില്ലയോ അവസാന ഭാഗമെത്തുമ്പോൾ ഒന്നിനിങ്ങൾ ഒന്നടഞ്ഞ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആദരവോടുകൂടി അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ കാരണം ഈ ലോകത്തിന്റെ നിലനിൽപ്പ് പറഞ്ഞു കൊടുത്തോണ്ട് ബിലാലെ കയറൂ ബിലെ വിളിക്കൂ ബിലെ ആദ്യമായി പാങ്കമുളക്കോയാ الله اكبر الله اكبر اشهد ان لا اله الا الله اشهد ان محمدا رسول الله حي على الصلاه حي على الصلاه حي على الصلاه, حي على الصلاة حي علي الفلاحة الله اكبر الله اكبر لا اله الا الله آخر. آخر. اللّ എന്ന നാമമില്ലാതെ ഈ ലോകത്ത് നിലനിൽപ്പില്ല ലോകത്തുള്ള സർവ പള്ളികളിൽ നിന്നും മനോഹരമായ ഇന്നും അന്ന് തുടങ്ങി വെച്ച മനോഹരമായ ഇന്നും പരിശുദ്ധമാക്കപ്പെട്ട പള്ളികളിൽ നിന്ന് ചില പള്ളികളുടെ പരിശുദ്ധമായ മിമ്പറിലൂടെ ചെറിയ ലോകം മുഴുവനും കേൾക്കുകയാണ് അല്ലാഹു അക്ബർ കേൾക്കുകയാൾ ശബ്ദമാണ് നിലക്കാത്ത ശബ്ദമാണ് ഈ ശബ്ദം എന്ത് നിലക്കുന്നു ലോകത്തിന്റെ അവസാനമാണ് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന മോമിൻ അവരെ കൈവട്ടു അല്ലാ അവൻ പറയുകയാണ് കൈകെട്ടിക്കൊണ്ട് അവനാദ്യമായി ഉച്ചരിച്ചതും ഓതുകയാണെങ്കിലും അവനാദ്യമായി പറഞ്ഞു വച്ചതും

അവിടെ ഇരുന്ന ദുആ ചെയ്യുമ്പോൾ റബ്ബി ഗഫിർ ലീ എനിക്ക് നീ പൊറുത്തു തരണേ അല്ലാഹ് എനിക്ക് നീ കരുണ ചെയ്യണേ അല്ലാഹ് എന്റെ കാര്യങ്ങൾ മുഴുവനും നീ പരിഹരിക്കണേ നാദാ എന്റെ തർജയ ഉയർത്തണേ അല്ലാഹ് എനിക്ക് സന്മാർഗ്ഗത്തിൽ പാന്താവ തരിച്ചു തരണേ അല്ലാഹ് എനിക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാഹ് ചോദിക്കുകയാണ് ചോദിക്കുകയാ അടുത്ത സ്യൂതിലേക്ക് പോയാലും വീണ്ടും കയ്യാത്തിലേക്കിരുന്നാലും എല്ലാം അള്ളയാള

ാണ് അല്ലാന്നുള്ള ലഫ് മനുഷ്യന്റെ ഹൃദയത്തിൽ പോകുന്നവോ അവന്റെ നാവിൽ നിന്ന് പോകുന്നു അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാഹു അല്ലാ وَلِلَّهِ, ولله الْأَسْمَاءُ الْحُسْنَىٰ فَادْعُوهُ بِهَا

ആരെങ്കിലും ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അവനപ്പാഠമാക്കിയാൽ അവന് സ്വർഗമാണ് സ്വർഗമാണ് എന്ന് കബീബുന ഷഫിയ ും കാണത് പോയം പദ്യങ്ങൾ കാണാതെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സുഖമായി പഠിക്കണം അള്ളാഹുവിന്റെ നാമങ്ങൾ ഒരു മൂന്നോ നാലോ വരികളിൽ ഉൾക്കൊള്ളു ചെറിയ നാമങ്ങൾ ചെറിയ ചെറിയ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കാണാതെ ഒരു പണിക്കുല്ല പറയല്ലേ ഒന്നുകൂടി الله توفيق رفيقك നല്ല നീയത്താണ് മഹാനുഭാവന്റെ ഹദ്രത്തിൽ വെച്ചെടുത്ത ഏറ്റെടുത്തൊരു നിയത്താണ് അത് പൂർത്തീകരിക്കും അടുത്ത ദിവസം തന്നെ അത് എല്ലാവരും അത് കാണാതെ നാമങ്ങൾ വെച്ചിട്ട് ഈ നാമങ്ങൾ തൊണ്ണൂറ്റി നോക്കി എല്ലാ ലക്ഷ്യങ്ങളും നിലക്കുള്ള ഉഹ്റവിയായ ഉൾപ്പെടണോ വലിയ വാല് പറയുന്നു വലിയ

അതുകൊണ്ടാണ് <tüss> إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم

റബ്ബിലേക്ക്

അരിയാര്ളികളാണ് എനിക്കെന്തെങ്കിലും ഇങ്ങനെ സ്ത്രീകളാണ് സംഭവം

പക്ഷെ വെറുതെ ഇങ്ങനെ വായാടി തരും അത് അത് വേണ്ട വേണ്ട ഒരു ഉസ്താദിന്റെ അടുത്ത് നമ്മൾ അനുവാദം കിട്ടി ചെല്ലുന്നു അല്ലാതെ നമ്മൾ അറിഞ്ഞു ചെല്ലുന്നു രണ്ടിന്റെ രണ്ടാണ് അതുകൊണ്ടാണ് നമ്മൾ ഉസ്താദുമാരുടെ പൊരുത്തം വാങ്ങി വാങ്ങുന്നത് കഴിയുന്നതേ നമ്മൾ ഏറ്റെടുക്കാവൂ ചിലർ കുറെ കൊട്ടപ്പടി വാങ്ങിച്ചു നോക്കുന്നുണ്ടെന്നും ചെല്ലാനും കഴിയാൻ അങ്ങനത്തെ മുത്താലിമൊക്കെ ആയിരിക്കുമ്പോൾ നിങ്ങൾ ഇലം പഠിക്കുക വേറെ ഒരു പരിപാടിയും നിങ്ങൾക്ക് ആ ദസിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ ആ സമയത്ത് പ്രത്യേകിച്ച് ദുൽഹൈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ എന്താണ് ചെല്ലേണ്ടത് എന്ന് റസൂടെ ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ചെലവഴ് രാത്രിയിൽ പകരം മുഴുവൻ മുഴുവൻ കൊണ്ട് നിലകൊള്ളു അള്ളാഹുലേക്ക് അടുക്കാനുള്ള എളുപ്പ മാർഗമേതേ അള്ളാഹുലേക്ക് എങ്ങനെയെങ്കിലും അടുക്കണം അതിനുള്ള എളുപ്പമാർഗമേത നമുക്കൊക്കെ ഒരു മനസ്സിലാകുണ്ടാവുല്ലോ പടച്ച റബ്ബിലേക്ക് എങ്ങനെ മമ്പറുന്തങ്ങൾ നാട്ടുകൾ അടങ്ങിയിരിക്കുന്ന മഹാനുഭാവനടങ്ങി അടുത്തതുപോലെ എനിക്കും അടുക്കണം റബ്ബിലേക്ക് എങ്ങനെ അടുക്കാൻ സാധിക്കും ഓരോരുത്തരുടെ മനസ്സിലുള്ള ചിന്ത ഏറ്റവും അടുപ്പാണ് ഭാര്യയുടെ വാപ്പയാണ് അപ്പൊ പേ ബന്ധമുണ്ട് ആ ബന്ധം നിങ്ങൾക്ക് ഭയങ്കര അടുപ്പാണല്ലോ എങ്ങനെ അടുക്കാനുള്ള എളുപ്പവഴി എല്ലാം എപ്പോഴും അല്ല കുറുക്ക് കുറുക്കുവഴി പറഞ്ഞു കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഴി പറഞ്ഞു പറഞ്ഞു ുംബീബോഹി അല്ലെബിനെ അപ്പൊ അനീ റബി അല്ലാഹുനെ ചോദിച്ചു വന്ന ഒരു വിക്രത എനിക്ക് മാത്രമായ ഒരു എന്റെ അറിയാവുന്നതല്ല നമുക്ക് പറ്റി ഏറ്റവും വലിയ തെറ്റ് എന്താണ് എന്ന് എന്നോട് ആരെങ്കിലും നമുക്ക് ഈ സ്വാത്തുകൾ ഈ ഹദ്തുകൾ ഒന്നും നമുക്ക് ആർക്കറിയാത്ത വാക്കുകൾ കിട്ടിയ അർത്ഥം അറിയാത്തത് അങ്ങനെ കുറച്ച് പേര് വേറെ ചാപ്പനങ്ങാടി ബാപ്പു മുരിയായി സുനിയ മഹാനാണ് അള്ളാഹുരുടെ അവരൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഓരോരുത്തർ ചെന്ന് അവരുടെ അടുക്കൽ ഉരീതന്മാരായി കടന്നു ചെല്ലുമ്പോ അവർക്ക് കൊടുക്കുമായിരുന്നു അത്ര നീ ഒരു ലക്ഷം ലിക്കറിൽ ഒരു ലക്ഷം പരിപൂർണമായി ചെല്ലിയിട്ട് പറയും ഒരു ലക്ഷം കൂടി ഒരു ലക്ഷം വീണ്ടും ചെല്ലി രണ്ട് ലക്ഷമായി വീണ്ടും ചെല്ലുമ്പോൾ പറയും ഒരു ലക്ഷം കൂടി മൂന്ന് ലക്ഷമൊക്കെ ചെല്ലിക്കഴിയുമ്പോഴത്തേക്കും അവരുടെ ശരീരം വല്ലാതെ ചൂടേറിയിട്ടുണ്ടായിട്ടുണ്ടായിട്ടുണ്ടാവും സാധാരണ ഞാൻ ഞാനതിനെയൊക്കെ കൂടുതൽ ചെല്ലിയത് ഞാനതാ പറഞ്ഞത് നമ്മൾ അനുവാദം വാങ്ങിച്ചു ചെല്ലുന്നതല്ലോത്തിറാണ് കൊടുത്തിട്ട് കുറച്ച് ചെല്ലണം നമ്മൾ കൊറച്ച് മരണപ്പെട്ടതുപോയ ആളുകൾ അവരുടെ ഖബറുകളിൽ ഏഴ് ദിവസങ്ങൾ അല്ലതല്ല നാല്പത് ദിവസം വരെ ഖബറിൽ ഖബറിൽ ഓരോരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ആ ബുദ്ധിമുട്ടുകൾ ഉയർത്തപ്പെടാൻ നിധാനമാണ് എഴുപതിനായിരം അവർക്ക് വേണ്ടി പണ്ട് മുതലേ ചെയ്തു വരുന്ന തൗസ് എന്ന് പറയുന്നത് വലിയ മഹാനാണ് താബിയുകളിൽ പ്രമുഖനായ വ്യക്തിയാണ് വ്യക്തി ആ വ്യക്തി

ഒന്നാമത്തെ ഊത്തിന്റെ പേര് എന്നാണ് സർവ്വജനങ്ങളെയും പേടിപ്പിക്കാൻ വേണ്ടിയുള്ള രണ്ടാമത്തെ ഊത്ത് മരിപ്പിക്കാൻ വേണ്ടിയുള്ള സർവ്വരെയും

വേറെയും ചില ഡ്യൂട്ടികൾ പറയുന്നുണ്ട് അത് കൃത്യമാണോ അളവ് പോലും നോക്കുന്നത് അതിലേക്ക് നന്മ തിന്മകൾ എടുത്തു വെക്കുന്ന ജോലി ഇസ്ലാബീനാണ് എന്നും ചില ജോലികളുണ്ട് എങ്കിലും മർമ്മപ്രധാനമായ ഡ്യൂട്ടി അദ്ദേഹത്തിൻ്റെ ഈ മൂന്ന് ഊതരൂതന് വേണ്ടിയാണ് അപ്പോൾ ആ ഊത്ത് എത്രത്തോളം ഉച്ചരിക്കാത്ത അവസ്ഥയിൽ ലോകത്തുള്ള സർവ സിജാലങ്ങളും മോശം അവലംബിക്കുമ്പോ إسرافيل عليه الصلاة والسلام من الله سبحانه وتعالى سورة النكاح التي تنوره والنام توت ويوم يوفق في الصور ويوم يوفق في الصور ففزع من في السماوات ومن في الارض الا من شاء الله وكل اتوه داخرين ും മോശമായ ശൈലി അവലംബിക്കുകയാണ് കല്ല് കുടിക്കുന്നവരുണ്ട് വിഭജിക്കുന്നവരുണ്ട് സിനിമകൾ കണ്ടുകൊണ്ട് നടക്കുന്നവരുണ്ട് മോശപ്പെട്ട സംവിധാനത്തിലൂടെ ജീവിതം തന്നു നീക്കുന്ന സോദര സോദരിമാരുണ്ട് അവർക്ക് മുൻപാകെ صور النكاحل تنور في ريصام في السلام <الصوار> ودي كن ينال ودي كن ينال في السماء പിള്ളാറോ ആകാശഭൂമികളിലുള്ള സർവസിദ്ധിജാലങ്ങളും ഔത്തിലൂടെ തന്നെ പേടിക്കുമേ പേടിക്കുമേ എന്ന് പരിശുദ്ധ പുറക്കുന്നു എല്ലാവരും പടച്ചിറപ്പിലേക്ക് നമ്മുടെ ശിരസ്കരായി കടന്നു വരുവയാണ് പടച്ചിറപ്പിലേക്ക് പയജകരായി കടന്നു വരുവയാണ് തയ്യാറായി കടന്നു വരുവയാണ് കള്ളുപിടിക്കുന്നവരാണ് വിചരിക്കുന്നവരാണ് മോശമായ ശൈലികൾ നടത്തിട്ടുള്ളവരാണ് ഈശ്വരമാസത്തിന്റെ ആളുകളാണ് യുക്തിവാദത്തിന്റെ ആളുകളാണ് അവിശ്വാസത്തിൽ ആളുകളാണ് കള്ളുപിടിച്ചുകൊണ്ട് ദുന്യാവിൽ നടന്നതായ ആളുകളാണ്

جاء أعرابي إلى رسول الله صلى الله عليه مصر... وسلم

ാശത്തിന്റെ അടിത്തട്ട് വരെ സാപാലമാണ് സാപ ഏഴാൻ ആകാശത്തിന്റെ മുഗൾ തട്ട് മുതൽ ഏഴാ ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്ന പ്രകാശത്താൽ

ായി നിറഞ്ഞു നിൽക്കുന്ന സൂരസ്ഥയൊന്ന് ചിന്തിക്കോ മനുഷ്യ അതിന്റെ നീളം ഒന്ന് കണക്കാകോ സോദരി അതിന്റെ വ്യാസം ഒന്ന് കണക്കാക്കോ